തെറ്റിയാ തെറ്റിനെ എന്റെ നയിക്കും.
Some, some farmers they have some problem, but
The, what is here?
Uh, this is uh, these three tanks are uh, four tanks are yellow catfish, sir, young ones. From here we Yes, yeah, we have.
You have an agriculturist?
And this is the young ones uh, which we are giving to them, sir. So you can please
bill അവിടെ കൊടുക്കണം ഞാൻ.
ആ, കേട്ടോ കേട്ടോ കേട്ടോ. ഒരെണ്ണം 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 സാർ, ഒരെണ്ണം ഒരെണ്ണം മതി.
മത്സ്യകൃഷിക്കുള്ള വലിയ സാധ്യത നമ്മുടെ പഞ്ചായത്തിലുണ്ട്. നമുക്ക് ഏറ്റവും പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മേഖലയാണ് മത്സ്യകൃഷി. പക്ഷേ ആ സാധ്യത കാര്യമായി നമുക്ക് പ്രയോജനപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞൊരു നാലഞ്ച് വർഷക്കാലം എടുത്തു കഴിഞ്ഞാൽ വലിയ ഒരു ശ്രമം പലരും ഒറ്റയ്ക്കൊറ്റയ്ക്കായി കർഷകർ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മത്സ്യ ഫിഷറീസ് വകുപ്പിൽ നിന്ന് കിട്ടുന്ന സീഡ് ഉപയോഗിച്ചുള്ള കൃഷി, അതുപോലെ ചെറിയ പ്രോജക്റ്റുകൾ, പഞ്ചായത്തിൻ്റെതായ ചില വീട്ടുമുറ്റ ആ, കൃഷി, ഇങ്ങനെയൊക്കെയുള്ള ആ, ചെറിയ തോതിലുള്ള ഒരു ഇടപെടലൊക്കെ പഞ്ചായത്തിനും മറ്റ് ഫിഷറീസ് വകുപ്പിനൊക്കെ നൽകാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴും ഇന്ന് നമ്മുടെ പഞ്ചായത്ത്, പ്രത്യേകിച്ചും കീഴില്ലം മേഖല, വലിയൊരു ആ, മാർക്കറ്റിൻ്റെ കേന്ദ്രമാണ്.
We have conducted several programs in universities, in I C A R institutions, in Department of Fisheries, under state government and all. But this is the first time that N B F J R has done a linkage with the interest of this particular panchayat, and we are today here and with, with some kind of at least uh, establishment. It is the starting point, it is the initiative, and it is the initiation today, and it will go a long way to develop it, to enrich it in terms of infrastructure, in terms of human resource, and in, in terms of the skill development as well as the capacity development. I think uh, this particular center is going to uh, get support from I C A R N B F J R with, with regard to technical backstopping. Whatever kind of technical help you required, the panchayat need in terms of their uh, new technology demonstration, either it's for the biofloc or it's for the R A S or some value-added ornamental species and so on.
ഈ രായമംഗലം പഞ്ചായത്തും അതോടൊപ്പം തന്നെ എൻ ബി എഫ് ജി ആറും സംരംഭമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി മാതൃകാപരമാണ്. അതോടൊപ്പം തന്നെ അഭിനന്ദാർഹമാണ്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും തീർച്ചയായിട്ടും നടപ്പിലാക്കുവാൻ യോജിച്ച തരത്തിലുള്ള ഒരു പദ്ധതി തന്നെയാണ്. കാരണം അതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലെയും അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷനുകളുടെയും അധികൃതർ ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത വിഷയമാണ്.